കർഷക പ്രതിഷേധത്തിനിടെ വൻ പ്രഖ്യാപനവുമായി ഹരിയാന സർക്കാർ. കാർഷിക വായ്പകളുടെ പലിശ എഴുതിത്തള്ളുമെന്ന് മുഖ്യമന്ത്രി മനോഹർ ലാൽ ഖട്ടാർ അറിയിച്ചു. ബൽറാം നെടുങ്ങാടി ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്ന്. ബൽറാം, സമരം രൂക്ഷമായ ഘട്ടത്തിലേക്ക് രണ്ട് ജീവനുകൾ പൊലിയുന്ന സാഹചര്യത്തിൽ ഇനിയും കടുക്കുമെന്ന സൂചന കർഷക സംഘടനകൾ നൽകുമ്പോഴാണല്ലോ ഈ പ്രഖ്യാപനങ്ങൾ വരുന്നത്. ഇത് ഈ സമരക്കാരെ അനുനയിപ്പിക്കാനുള്ള ഒരു നീക്കമാണോ, പ്രത്യേകിച്ച് BJP സർക്കാരിന്റെ ഭാഗത്തു നിന്ന്?
ഗോകുൽ, ഈ കർഷക സമരത്തിന്റെ ആദ്യഘട്ടത്തിലും ഇപ്പോൾ ആരംഭിച്ച രണ്ടാം ഘട്ടത്തിലും ഏറ്റവും കൂടുതൽ കർഷക രോഷം ഏറ്റുവാങ്ങുന്ന ഒരു സർക്കാർ ഹരിയാനയിലെ മനോഹർലാൽ ഖട്ടാർ സർക്കാരാണ്. കർഷക പ്രതിഷേധത്തെ നേരിടുന്നതിനായി നടത്തിയ പോലീസ് നടപടികൾ, പ്രത്യേകിച്ചും കഴിഞ്ഞ ദിവസം പോലും രണ്ട് കർഷകർ മരിക്കുന്ന സാഹചര്യമുണ്ടായിരിക്കുന്നു. കർഷകർക്ക് നേരെ വെടിവെപ്പ് നടത്തിയിരിക്കുന്നു. ഇതടക്കമുള്ള ആരോപണങ്ങൾ നിലനിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് കർഷകരെ അനുനയിപ്പിക്കാൻ തക്കതായുള്ള പ്രഖ്യാപനങ്ങൾ ബജറ്റിൽ ഹരിയാന സർക്കാർ ഉൾപ്പെടുത്തിയത്. മുഖ്യമന്ത്രി മനോഹർലാൽ ഖട്ടാർ തന്നെയാണ് ഈ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. കർഷകരുടെ വായ്പകളുടെ പലിശയും പിഴയും എഴുതിത്തള്ളും എന്നാണ് മുഖ്യമന്ത്രി ബജറ്റ് അവതരണത്തിനിടെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. 2023 സെപ്റ്റംബർ 30 വരെ എടുത്ത വായ്പകൾക്കായിരിക്കും ഈ ആനുകൂല്യം ലഭിക്കുക. 2024 മെയ് 31-നകം പ്രധാന തുക, പ്രിൻസിപ്പൽ എമൗണ്ട് തിരികെ അടയ്ക്കുകയും ചെയ്താൽ ഈ ആനുകൂല്യം ലഭിക്കുമെന്നും അതിന്റെ വരുന്ന പലിശയും മറ്റ് അതിനായുള്ള തുകയും പിഴയും ഉൾപ്പെടെയുള്ളവ ഒഴിവാക്കും എന്നുമാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. മേരി ഫസൽ മേരാ ബ്യൂറോ പദ്ധതി അനുസരിച്ച് രജിസ്റ്റർ ചെയ്ത കർഷകർക്കായിരിക്കും ഈ ആനുകൂല്യം ലഭ്യമാകുക എന്നുമാണ് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കർഷകർക്ക് ക്ഷേമത്തിന് വേണ്ടി ഒട്ടേറെ പദ്ധതികൾ ഈ ബജറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഒട്ടേറെ പദ്ധതികൾ ഇതുവരെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടപ്പിലാക്കിയതായുള്ള അവകാശവാദവും ബജറ്റ് അവതരണത്തിനിടെ മുഖ്യമന്ത്രി മനോഹർ ലാൽ ഖട്ടാർ ഉന്നയിച്ചിട്ടുണ്ട്. ഗോകുൽ.
ശരി ബൽറാം, ഏതായാലും കർഷക സമരം കൊടുമ്പിരി കൊണ്ട ഘട്ടത്തിൽ, കൊടുമ്പിരി കൊള്ളുന്ന ഘട്ടങ്ങളിലൊക്കെ പോലീസിനെ ഉപയോഗിച്ച് നേരിട്ട ഹരിയാന സർക്കാർ തന്നെയാണ് ഇപ്പോൾ വലിയ പ്രഖ്യാപനങ്ങൾ, കടമെഴുത്തള്ളുമെന്നുള്ള അടക്കമുള്ള വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് കർഷകരെ അനുനയിപ്പിക്കാനെത്തുന്നതും ശ്രദ്ധേയമാണ്. ബൽറാം നെടുങ്ങാടിയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.